നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള ആഡ്രിയാൻ ലൂണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ വീഡിയോകളൊക്കെ കണ്ടുപോകുന്ന എഴുപത്തിമൂന്ന് ശതമാനത്തോളം പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. സോ ദയവായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇപ്പോൾ നൂറ് കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമാണ് ആഡ്രിയാൻ ലൂണ. എന്നാൽ താരത്തിന് പരിക്ക് പറ്റുകയും ഈ സീസണിലെ ഇനിയുള്ള മത്സരങ്ങൾ കളിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്കും മാറിയിട്ടുണ്ടായിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം വീക്ഷിക്കുന്നതിന് വേണ്ടി നാളെ കൊച്ചിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരം കാണുവാൻ വേണ്ടിയിട്ട് ആഡ്രിയാൻ ലൂണ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നാളത്തെ മത്സരം കാണാൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായിട്ടുള്ള ആഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.